തീയറ്ററുകളിൽ നിറയെ ആവേശം, ഫഹദിന്റെ ആദ്യ നൂറ് കോടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. തീയറ്ററുകളിൽ നിറയെ ആവേശം, ഫഹദിന്റെ ആദ്യ നൂറ് കോടി. അങ്ങനെ ഫഹദ് ഫാസിലിനും ആദ്യ നൂറ് കോടി പിറക്കുകയാണ്. മലയാള സിനിമയുടെ സീനാകെ മാറുന്ന കാഴ്ചയാണ് വരുന്ന ആളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. റിലീസ് ചെയ്ത് കേവലം പതിമൂന്ന് ദിനങ്ങൾ കൊണ്ട് തന്നെ ചിത്രം നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ആവേശം വേൾഡ് വൈഡായി കളക്ട് ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ ആദ്യ നൂറ് കോടി ചിത്രമായി മാറിയിരിക്കുകയാണ് ആവേശം. റിലീസ് ചെയ്ത് പതിമൂന്നാം ദിവസം ചിത്രം നൂറ് കോടി ക്ലബിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വർഷം നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന നാലാമത്തെ മലയാള ചിത്രം കൂടിയായി മാറുകയാണ് ജീത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം എന്ന ചിത്രം. മഞ്ഞുമൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം എന്നിവയാണ് ഈ വർഷം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച മറ്റു സിനിമകൾ. റിലീസ് ചെയ്ത് പതിമൂന്ന് ദിനങ്ങൾ കൊണ്ട് തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ അരങ്ങേറിയിരിക്കുകയാണ്. ആവേശം വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ അത് ഇനിയും കൂടുവാനേ സാധ്യതയുള്ളൂ. കാരണം ഈ കഴിഞ്ഞ ആഴ്ചയിലെ വലിയ രീതിയിൽ തന്നെ ചിത്രം കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാഴ്ച പിന്നിടാനിരിക്കുകയാണ്. മൂന്നാം വാരത്തിലേക്ക് കടന്നിട്ട് പോലും ആദ്യ മൂന്ന് ആഴ്ചകളിലേക്ക് കിടക്കുന്ന തിങ്കളാഴ്ച പോലും ചിത്രത്തിന് ഇന്നേ ദിവസം വരെ മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും മൂന്ന് കോടി വെച്ചാണ് ചിത്രം കളക്ഷൻ നേടിയെടുക്കുന്നത് എന്ന് ചിത്രം ഒരു ചെറിയൊരു കാര്യമായിട്ട് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. റിലീസിന് ശേഷമുള്ള രണ്ടാമത്തെ തിങ്കളാഴ്ചയും കേരളത്തിൽ നിന്ന് മാത്രം മൂന്ന് കോടിയിലേറെ കളക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ബോക്സ് ഓഫീസ് അനലിസ്റ്റുകളുടെ പ്രവചന പ്രകാരം ആവേശത്തിന്റെ ടോട്ടൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ നൂറ്റി അമ്പത് കോടി വരെ എത്തിയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മലയാളത്തിൽ നിന്നുള്ള ഏഴാമത്തെ നൂറ് കോടി ചിത്രം കൂടിയായിരിക്കും ആവേശം. പുലിമുരുകൻ, ലൂസിഫർ രണ്ടായിരത്തി പതിനെട്ട് എന്നിവയാണ് നേരത്തെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച മലയാള സിനിമകൾ. ആവേശത്തിന് പിന്നാലെ വർഷങ്ങൾക്ക് ശേഷവും നൂറ് കോടി ക്ലബിലെത്താൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ആവേശത്തം ആവേശത്തിന്റെ അടുത്തെത്താൻ സാധ്യതയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ പകുതി മാത്രമേ, ആവേശം നേടുന്നതിന്റെ പകുതി മാത്രമേ വർഷങ്ങൾക്ക് ശേഷം നേടിയെടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. തിയേറ്ററുകൾ നിറയെ ആവേശം നിറച്ചുകൊണ്ട് ഫഹദ് ഫാസിലും കൂട്ടരും വിഷു തങ്ങളുടെ സ്വന്തമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിഷു സീസണിൽ ഒന്നാമനായിരിക്കുന്നത് ആവേശം എന്നത് നമുക്ക് നിസ്സംശയം കരുതാം. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ കളക്ഷനെ പിന്നിലാക്കി ഏറെ ബഹുദൂരം പിന്നിലാക്കി മുന്നേറുകയാണ് ഫഹദ് ഫാസിൽ ചിത്രം. പതിമൂന്ന് ദിവസത്തെ കളക്ഷൻ പിന്നിടുമ്പോൾ ചിത്രം നൂറ് കോടിയും കടന്ന് മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ആദ്യ ആഴ്ചയിൽ നിന്ന് മാത്രം മുപ്പത് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ നേടിയെടുത്ത ചിത്രം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മൊത്തം ഓക്യുപ്പൻസി നോക്കുകയാണ്, മുപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം രണ്ട് ഓക്യുപ്പൻസിയാണ് നേടിയെടുത്തിരിക്കുന്നത്. രാവിലത്തെ ഷോയ്ക്ക് ഇരുപത്തിനാല് പോയിന്റ് എട്ട് എട്ട് പെർസെൻറ്റേജും ഓക്യുപ്പൻസി നേടിയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ ആളുകളുടെ ഒഴുക്കാണ് സംഭവിക്കുന്നത്. ഉച്ച കഴിഞ്ഞുള്ള ഷോകളിൽ പ്രേക്ഷകരുടെ എണ്ണം മുപ്പത്തേഴും നാൽപ്പതും ശതമാനം വരെ ഉയരുകയാണ്. ഈവനിങ് ഷോകൾക്ക് ഓക്യുപ്പൻസി അമ്പത് ശതമാനം വരെ ഉയരുന്നു എന്നുള്ളത് രണ്ടാഴ്ച പിന്നിട്ട ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടം തന്നെയാണ്. രാത്രി ഷോകൾ അമ്പതിനും മുകളിൽ കപ്പാസിറ്റിയാണ് ഓക്യുപ്പൻസി നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം മലയാള സിനിമയ്ക്ക് വലിയ മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നതിന്റെ തെളിവുകളാണ് വരുന്നത്. അങ്ങനെ ആവേശത്തെ പിന്നിലാക്കാൻ ഇനി ഒരു മറ്റൊരു ചിത്രം ജനിക്കേണ്ടിയിരിക്കുന്ന വാർത്തകളാണ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.